അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം, നാമാകുന്ന ഒരുപാട് അഴുക്കുകൾ, ഒരുപാട് അശുദ്ധികൾ, ഒരുപാട് കശ് ആ ഒരുപാട് കലർപ്പുകൾ, ഒരുപാട് കയ്പുകൾ ഒക്കെയുള്ള നാം അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് ലയിച്ചു ചേർന്ന് നമ്മിലുള്ള അഴുക്കുകളെല്ലാം പോയി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ആ നന്മകൾ, ആ മധുരം മൊത്തം നമ്മിലേക്ക് ആവാഹിച്ച് നാം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അക്ഷരാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുധാവനം ചെയ്യുന്ന ആ മധുരമുള്ള, ആ വളരെ വളരെ തെളിഞ്ഞ കലർപ്പില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്കെത്താൻ കഴിയണം. അങ്ങനെ എത്തിയവരാണ് നമുക്കറിയാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് യുദ്ധത്തിന്റെ വേളയിൽ അള്ളാഹുവിൻ്റെ ഹബീബ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി വഫാത്തായി എന്നുള്ള വാർത്ത പ്രചരിച്ചപ്പോൾ ഒരു സാധാരണക്കാരിയായ സ്വഹാബി വനിത സഹോദരി അവർ ഓടി വരികയാണ്. നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഹബീബിന് എന്തോ ആപത്ത് പിണഞ്ഞു എന്നറിഞ്ഞിട്ട് ഓടി വരുന്നു. വരുന്ന വഴിക്ക് അവർ ചോദിക്കുന്നു, എന്താ അള്ളാഹിൻ്റെ റസൂലിന് എന്തു പറ്റിയെന്ന്. അപ്പോൾ പ്രവാചകൻ എന്തു പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ നിന്റെ ഭർത്താവ് യുദ്ധത്തിൻ്റെ അങ്കണത്തിൽ മരിച്ചിട്ടുണ്ട്. ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞത് അവരുടെ ഉള്ളിലേക്ക് പോലും പ്രവേശിക്കുന്നില്ല, അവരുടെ മൈൻഡിൽ അതങ്ങോട്ട് എത്തുന്നില്ല, അവരതേക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. അവർ ചോദിക്കുന്ന എൻ്റെ ഹബീബിന് എന്ത് പറ്റി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് പറ്റി, അവിടുന്ന് എവിടെയാണ്? വീണ്ടും ആ ഓട്ടത്തിനിടയിൽ പറയുന്നു, നിന്റെ വാപ്പ മരണപ്പെട്ടു എന്ന് കേൾക്കുന്നു. അതും അവരെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് തടസ്സമാകുന്നില്ല. അവരുടെ ഹൃദയത്തിൽ ആ ചിന്ത കടന്നു വരുന്നില്ല. മകൻ രക്തസാക്ഷിയായി എന്ന് പറയുന്നു, അപ്പോഴും അവർക്കത് പ്രശ്നമാകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? അവസാനം ഓടി യുദ്ധത്തിന്റെ അങ്കണത്തിലെത്തി. അള്ളാഹുവിൻ്റെ ഹബീബിനൊന്നും പറ്റിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ അടുക്കൽ സഹാബത്ത് പറഞ്ഞു കൊടുത്തിട്ടും അവർ പറയുന്നു, എനിക്ക് റസൂലുള്ളാഹിയെ കാണണം, എവിടെ ഹബീബ് എനിക്ക് കാണണം, അള്ളാഹുവിൻ്റെ ഹബീബ് ഇരിക്കുന്നിടം എനിക്ക് കാണിച്ചു തരിക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊന്നും പറ്റിയില്ല എന്ന് പൂർണ്ണമായ ബോധ്യം വന്നപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. അവര് ആ സന്ദർഭത്തിലാണ് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിനെക്കുറിച്ചോ വാപ്പ മരണപ്പെട്ടതിനെക്കുറിച്ചോ മകൻ മരണപ്പെട്ടതിനെക്കുറിച്ചോ ഒന്നും ഒന്നും പറയാതെ അള്ളാഹുവിൻ്റെ ഹബീബ് ജീവനോടെ ഇരിക്കുന്നു, അവിടത്തേക്കൊന്നും പറ്റിയിട്ടില്ല എന്നതിൽ ആശ്വാസം കൊള്ളുന്നത് നമ്മൾ കാണുകയാണ്. ഇതുപോലെ എത്രയെത്ര ചരിത്രങ്ങളാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പല്ല് ഉഹദിൽ ഷഹീദായി എന്ന് കേൾക്കുമ്പോൾ, മുൻപല്ല് ഷഹീദായി എന്ന് കേൾക്കുമ്പോൾ, അത് ഏത് പല്ലാണ്, പല്ലുകളിൽ ഏത് പല്ലാണ് ഷഹീദായത് എന്നറിയാത്തത് കൊണ്ട് തൻ്റെ പല്ലുകൾ മൊത്തം പറിച്ചു കളഞ്ഞ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ സ്നേഹം എത്രയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട കണ്ണുകൊണ്ട് ഇനി എനിക്ക് റസൂലുള്ളാഹിയെ കാണാൻ കഴിയില്ലെങ്കിൽ ഈ കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആ കണ്ണങ്ങ് ഈത്തപ്പഴം മുറിക്കാൻ വെച്ച കത്തി കൊണ്ട് ചൂഴ്ന്നെടുത്ത് കളഞ്ഞ സ്വഹാബിയുടെ പ്രേമം എത്രയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് അവരെല്ലാം ലയിച്ചു ചേർന്നു, അവരെല്ലാം ലയിച്ചു ചേർന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നത്, യാ റസൂലല്ലാ, ഞാൻ അങ്ങയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാറുണ്ട്, എന്നാലും എൻ്റെ ദിവസത്തിൽ എന്ത് എത്ര സമയം അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലലാണ് ഉത്തമം? നീ ഉദ്ദേശിച്ചതുപോലെ ചൊല്ലുക. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, നമുക്കറിയുന്നതാണ്. അപ്പോൾ ചോദിക്കുന്നു, ഞാൻ എൻ്റെ ദിവസത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം സ്വലാത്ത് ചൊല്ലട്ടെയോ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എന്താ പറഞ്ഞത്? നീ അത് അധികരിപ്പിച്ചാൽ നല്ലത്. വീണ്ടും ചോദിക്കുന്നു, എന്നാൽ മൂന്നിൽ രണ്ട് ഭാഗം സ്വലാത്ത് ചൊല്ലട്ടെയോ അങ്ങയുടെ മേൽ? അപ്പോഴും അത് അധികരിപ്പിച്ചാൽ നല്ലത് എന്ന് പറയുകയാണ്. ചുരുക്കത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസത്തെയും ഫർളായ നമസ്കാരങ്ങളും മുഅക്കദായ സുന്നത്തുകളും കഴിഞ്ഞ് ബാക്കി എല്ലാ സമയവും ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദൻ തുക്ഫാ ഹമ്മുക വ തുഗ്ഫറു ദംബുക. അങ്ങനെ നീ ചെയ്താൽ നിന്റെ എല്ലാ മനസ്സിൻ്റെ ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കപ്പെടും, നിന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ പ്രിയപ്പെട്ട അനുയായികൾ തൻ്റെ മേൽ കുറച്ച് സ്വലാത്ത് ചൊല്ലി, ആ സ്വലാത്ത് ചൊല്ലുന്നു എന്നതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് സ്വലാത്ത് പ്രേമമാകുമ്പോൾ, ആ പ്രേമം ലഹരിയാകുമ്പോൾ, ആ ലഹരി ലയനമാകുമ്പോൾ അവരുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രേമം അത് നിറയുമ്പോൾ അപ്പോഴെന്താ ഉണ്ടാകുന്നത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ, നിങ്ങൾ എൻ ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റിക്കൊള്ളുക.
എന്നെ നിങ്ങൾ പിൻപറ്റിക്കൊള്ളുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം ഹൃദയാന്തരാളങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ എപ്പോഴും പിൻപറ്റിക്കൊണ്ടേയിരിക്കും. അള്ളാഹിൻ്റെ റസൂല് തൻ്റെ കൂടുണ്ട്, അള്ളാഹിൻ്റെ റസൂല് തൻ്റെ കൽബിലുണ്ട്, അള്ളാഹിൻ്റെ റസൂല് തന്നോടൊപ്പമുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൂടുണ്ട് എന്നുള്ള നൂറ് ശതമാനം ബോധ്യം ഒരു സത്യവിശ്വാസിക്കുണ്ടാകുമ്പോൾ, അങ്ങനെ ആ സത്യവിശ്വാസി ആ ചിന്തയിലാകുമ്പോൾ പിന്നെ അവനിൽ നിന്ന് ഒരു നേരിയ കുറ്റം പോലും വരില്ല, തെറ്റ് വരില്ല. അള്ളാഹിൻ്റെ റസൂലിനെ അക്ഷരാർത്ഥത്തിൽ അവൻ പിൻപറ്റാൻ തുടങ്ങും. അവനവൻ്റെ കാല് ചലിപ്പിക്കുന്നത്, കണ്ണ് ചലിപ്പിക്കുന്നത്, കൈകൾ ചലിപ്പിക്കുന്നത്, അവൻ ഭക്ഷണം കഴിക്കുന്നത്, അവൻ വസ്ത്രം ധരിക്കുന്നത്, അവൻ നഖം മുറിക്കുന്നത്, അവൻ കിടക്കുന്നത്, അവൻ ഉറങ്ങുന്നത്, അവൻ എഴുന്നേൽക്കുന്നത്, അവൻ ബ്രഷ് ചെയ്യുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാട്ടിത്തന്ന ഉത്തമമായ മാതൃകയിലൂടെ ആയിരിക്കും. അവൻ്റെ ശ്വാസോച്ഛ്വാസം പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രേമത്തിന്റെ ലഹരിയിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോടുള്ള സ്നേഹത്തിന്റെയും അള്ളാഹുവിലുള്ള സമർപ്പണത്തിന്റെയും ലഹരിയിലുമായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം കൊടുത്ത മഹത്വമാണിത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ കോടാനു കോടാനു കോടി അനുയായികൾ കോടിക്കണക്കിന് സ്വലാത്തുകൾ ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലി മൻ നസിയ സ്വലാത്ത അലയ്യ ഫഖദ് അഖ്തഅ ത്വരീഖൽ ജന്ന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ, ആരെങ്കിലും എൻ്റെ മേലുള്ള സ്വലാത്ത് അങ്ങ് മറന്നുപോയാൽ പിന്നെ അവൻ എന്താ സംഭവിക്കുന്നത്? സ്വർഗത്തിലേക്കുള്ളവന്റെ വഴി പിഴച്ചുപോയി, സ്വർഗത്തിലേക്കുള്ളവന്റെ വഴി തെറ്റിപ്പോയി. അപ്പൊ സ്വർഗത്തിലേക്കുള്ള വഴി കൃത്യമായിരിക്കണമെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമായില്ല, സ്വലാത്ത് ചൊല്ലുന്നത് വഴി അള്ളാഹുവിൻ്റെ റസൂലുമായിട്ടുള്ള ആത്മബന്ധം സുദൃഢമായി ശക്തമായി, ആ ആത്മബന്ധത്തിലൂടെ അവന് അള്ളാഹുവിൻ്റെ റസൂലിനെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റുന്ന അവസ്ഥയിലേക്ക് എത്താൻ കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ആര് എൻ്റെ മേല നാളെ പരലോകത്ത് വെച്ച് എന്നോട് ഏറ്റവും അടുപ്പമുള്ളവൻ അഖ്റബ അഖ്റബുക്കും മിന്നീ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും എന്നോട് അടുപ്പമുള്ളവൻ അക്സറുക്കും അലയ്യ സ്വലാത്ത, എൻ്റെ മേൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലുന്നവരാണ്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്തിലൂടെ അവൻ അവൻ്റെ ഹൃദയത്തെ ശുദ്ധിയാക്കി പാപങ്ങളിൽ നിന്നകന്ന് നന്മകൾ നിറച്ച് തഖ്വയുള്ളവനായി സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്തവനായി അങ്ങനെ അവൻ മരണത്തെ പുൽകുമ്പോൾ പരലോകത്തെത്തുമ്പോൾ അവൻ ആ സ്വലാത്ത് കാരണമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഏറ്റവും അടുപ്പമുള്ള അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് അടുത്ത് നിന്നാൽ പിന്നീട് അവൻ ഏതെങ്കിലും പ്രശ് ബുദ്ധിമുട്ടുണ്ടോ? മീസാൻ എന്ന ത്രാസിന്റെ മുമ്പിൽ അവന് വല്ല വിഷ വിഷമമുണ്ടോ? ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കാൻ അവന് വല്ല പ്രയാസവുമുണ്ടോ? സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കുന്നതിന് അവന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? സ്വർഗത്തിന്റെ മുന്നിലെത്തിയിട്ട് അവൻ പകച്ചു നിൽക്കേണ്ട പ്രശ്നം വരുന്നുണ്ടോ? അള്ളാന്റെ റസൂലാണ് അടുത്തുള്ളത്, ഹബീബാണ് അടുത്തുള്ളത്. ആ ഉജ്ജ്വലമായ പ്രകാശത്തിന്റെ പ്രോജ്വലമായ പ്രഭാപൂരത്തോടൊപ്പം അങ്ങനെ അങ്ങ് നീങ്ങിയാൽ പോരെ, അവന് പിന്നെ എവിടെയെങ്കിലും ഇരുളുണ്ടാകുന്നോ പ്രശ്നമുണ്ടാകുന്നോ പ്രതിസന്ധിയുണ്ടാകുന്നോ ഒന്നുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെടുക, ദുനിയാവും രക്ഷപ്പെടുക, ആഖിറവും രക്ഷപ്പെടുക. അതിനുവേണ്ടി ഞാനും നിങ്ങളും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള അജ്വയുടെ ആത്മീയ മേഖലയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ധാരാളമായി സ്വലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. സ്വലാത്തിന്റെ സദസ്സുകൾ ഓരോ വീടുകളിലും മാറി മാറി ആഴ്ചതോറും സ്വലാത്തിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു. അതല്ലാതെ വ്യക്തിപരമായി ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ കോടാനുകോടാനുകോടി സ്വലാത്ത്, നിങ്ങൾക്കറിയാം അജ്വ സ്വലാത്ത് മജ്ലിസ് എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അതിൻ്റെ ഉപഗ്രൂപ്പുകളിലൂടെ കോടിക്കണക്കിന് സ്വലാത്താണ് ഓരോ ആഴ്ചകളും ചൊല്ലപ്പെടുന്നത്. നിരവധി സഹോദരിമാർ ഒരൊറ്റ വിശുദ്ധ റബിയുൽ അവ്വൽ മാസത്തിൽ മാ റബിയുൽ അവ്വൽ തുടങ്ങി അടുത്ത റബിയുൽ അവ്വലിനുള്ളിൽ എത്രയോ ലക്ഷം സ്വലാത്തുകൾ ചൊല്ലി തീർക്കുന്ന സഹോദരിമാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അവർ ചൊല്ലിയ സ്വലാത്തിന്റെ കണക്ക് റബിയുൽ അവ്വൽ മാസമാകുമ്പോൾ ആ സ്വലാത്ത് മജ്ലിസിൽ അവരവരുടെ ശബ്ദത്തിൽ തന്നെ ഇടുന്നതൊക്കെ പലപ്പോഴും ഫോർവേഡ് ചെയ്യപ്പെടുമ്പോൾ രോമാഞ്ചമുണ്ടാകാറുണ്ട്. പിഞ്ചു മക്കള് സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്തുകളുടെ കണക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ, യുവാക്കളെ ഒക്കെ പരിശുദ്ധമായ പ്രവാചക പ്രേമത്തിന്റെ ഉജ്ജ്വലമായ പാതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഈ മഹത്തായ മുന്നേറ്റത്തിൽ നിങ്ങളും പങ്കാളികളായി നിങ്ങൾ ആത്മാർത്ഥമായി ഇതിൽ ബന്ധപ്പെടണമെന്നും ഒപ്പം അജ്വയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ ഏരിയയിൽ നടക്കുന്ന നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. വിധവകളായ സഹോദരിമാർക്ക് ജീവിതമാർഗമുണ്ടാക്കുവാൻ ഉള്ള അവർക്ക് ഉപജീവന മാർഗത്തിനുള്ള സഹായങ്ങൾ അനാഥരായ കുടുംബങ്ങൾക്ക്, വീടില്ലാത്തവർക്ക്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെറുതും വലുതുമായ അജുവയുടെ പേരിൽ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ സഹായങ്ങൾ ധാരാളമായി വീടില്ലാത്തവർക്ക്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെറുതും വലുതുമായ അജുവയുടെ പേരിൽ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ സഹായങ്ങൾ ധാരാളമായി ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ജീവകാരുണ്യ രംഗത്ത് വലിയ പ്രതീക്ഷാനിർഭരമായ മുന്നേറ്റമാണ് നടത്തുന്നത്. ആ മുന്നേറ്റങ്ങളിലെല്ലാം നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള പങ്കാളിത്തമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഈ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരോട്, ദ്വായ്ക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ഖാലിദ് ബാഖവി അവർകളോട്, മറ്റ് എൻ്റെ പ്രിയ അനുജൻ ഷമീർ ദാരിമി ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരോട്, എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി ദ്വാ എപ്പോഴും എല്ലാ സദസ്സിലും ചെയ്യണം. എല്ലാത്തിലും ഉപരി ആഖിബത്ത് നന്നായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർശന സൗഭാഗ്യത്തോടെ അവിടുത്തെയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് സന്തോഷകരമായ അവസ്ഥയിൽ ഈമാൻ കാമിലായി മരണപ്പെടാനുള്ള ഭാഗ്യത്തിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെ ദുആകളിലും എനിക്ക് വേണ്ടി ദുആരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ ഇരുലോക വിജയികൾ പെടുത്തുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.